ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. കാഴ്ചയിൽ ഏറെ മനോഹരമായ ഒരു ചെടിയാണ് ശംഖുപുഷ്പം. വള്ളിച്ചെടിയായി വളരുന്നു. ശംഖുപുഷ്പം നീല, വെള്ളം എന്നിങ്ങനെ വെള്ള എന്നിങ്ങനെ രണ്ടിനമുണ്ട്. അഞ്ചോ ഏഴോ ചെറു ഇലകൾ ഒറ്റ ഞെട്ടിൽ കാണപ്പെടുന്ന മനോഹരമായ പൂവ് ഒറ്റയായി ഉണ്ടാകുന്നു. ശംഖുപുഷ്പത്തിൻ്റെ പച്ച വേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിച്ചാൽ നല്ലതാണെന്ന് പറയുന്നു. പൂ ഇട്ട് തിളപ്പിച്ച വെള്ളം കട്ടൻ ചായ പോലെ ഒരു പാനീയമായി ഇപ്പോൾ എല്ലാവരും കരുതുന്നുണ്ട്. ശംഖുപുഷ്പം എടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള ഞെട്ട് കളഞ്ഞ് പൂ മാത്രം എടുക്കുക. പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നത് ഉത്തമമാണ്. ശംഖുപുഷ്പം വളരെ മനോഹരമായ ഒരു പൂവാണ്, ഒരു ചെടിയാണ്.